I N T U C Cherthala നിയോജക മണ്ഡലം തൊഴിലാളി സംഗമം സംഘടിപ്പിച്ചു. ചേർത്തല വുഡ്ലാൻഡ്സ് ഹാളിൽ നടന്ന തൊഴിലാളി സംഗമം K P C C general secretary M J Job ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ നമുക്ക് കേന്ദ്രത്തിൽ ഗവൺമെന്റ് ഉണ്ടാവണം എന്നുള്ള ആഗ്രഹത്തോടെയല്ല വോട്ട് ചെയ്യുന്നത്. നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത് ഇപ്പോൾ ഇരിക്കുന്ന ഭരണ സംവിധാനത്തിന് മാറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം ഉണ്ടാവില്ല എന്നുള്ള ഗൗരവത്തോടെയാണ് വോട്ട് ചെയ്യാൻ പോകുന്നത്. ഇന്നലകളിൽ രാജ്യത്തെ നിലനിർത്തിയ മതേതരത്വം എന്ന് പറയുന്ന മഹത്തായ നമ്മൾ ഊട്ടി വളർത്തിയ ഈ രാജ്യത്തിന്റെ മറ്റേത് രാജ്യത്തിനും ഒരു മാതൃകയാക്കിയ ആ മതേതരത്വത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള നമ്മുടെ ജീവിതക്രമം ഇല്ലാതാകും. ഒരു ജനാധിപത്യ സംവിധാനം ഇക്കാലം അത്രയും നമ്മൾ ഈ രാജ്യത്ത് പുലർത്തിക്കൊണ്ടുവന്ന് ഇല്ലാതാക്കും.
കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി സർക്കാർ രാജ്യത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ കോർപ്പറേറ്റുകൾക്ക് വിറ്റുതുലയ്ക്കുകയും കേരളം ഭരിക്കുന്ന പിണറായി സർക്കാർ പരമ്പരാഗത വ്യവസായങ്ങളായ കയർ, കൈത്തറി, കാർഷിക മേഖലകൾ തകർത്ത് തൊഴിലാളികളെ പട്ടിണിയിലാക്കുകയാണെന്നും അതുകൊണ്ട് തന്നെ കേന്ദ്ര കേരള സർക്കാരുകൾക്കെതിരെ വിധിയെഴുതാൻ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സി വേണുഗോപാലിനെ വൻ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമെന്ന് സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. I N T U C Cherthala regional president J Suresh Babu അധ്യക്ഷനായി. D C C secretary C D Shankar മുഖ്യപ്രഭാഷണം നടത്തി. I N T U C Cherthala regional general secretary Ranjith P Chenganda സ്വാഗതവും റീജിയണൽ വൈസ് പ്രസിഡന്റ് സുമന്ത്രൻ നന്ദിയും പറഞ്ഞു. ജി ഹരികുമാർ, രാജേഷ് പി തോട്ടാത്തറ തുടങ്ങിയവർ പങ്കെടുത്തു. Time News, Cherthala.